ഒരു വീഡിയോ എടുക്കാൻ പോകുന്ന വഴിയിൽ വീട്ടിലെ തേൻ വിൽക്കപ്പെടുമെന്നൊരു ബോർഡ് കണ്ടിട്ട് എന്താണെന്ന് അറിയാൻ കയറിയതാണ്. കാര്യം അറിഞ്ഞപ്പോൾ ഈ വഴി പോകുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. വലിയ ബിസിനസ്സൊന്നും അല്ലെങ്കിൽ പോലും ഷീലാമ്മയെ പോലെയുള്ള ഒരുപാട് അമ്മമാർ വീടുകളിൽ ഇതുപോലെയുള്ള ചെറിയ സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്. വീട്ടിലൊരു പത്ത് പന്ത്രണ്ട് തേനീച്ച കൂടുണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ തേനെടുത്ത് ആവശ്യക്കാർക്ക് വിലയ്ക്ക് നൽകുകയാണ് ഷീലാമ്മ. തേനിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ശുദ്ധമായ തേനാണെങ്കിൽ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. മാർക്കറ്റിലൊക്കെ pure honey എന്ന് ലേബൽ ചെയ്തിട്ടുള്ള പല തേനുകളും ശുദ്ധമല്ല. അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. ഇതുപോലെ വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്ന തേന് മേടിക്കുകയാണെങ്കിൽ മായങ്ങളൊന്നും ചേരാത്ത ശുദ്ധമായ തേന് നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു കിലോ തേന് മുന്നൂറ്റി എഴുപത്തി അഞ്ചും അര കിലോ ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഷീലാമ്മയുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർ വിളിച്ചു നോക്കിയിട്ട് പോകാൻ നോക്കുക. തേൻ കുടിക്കുമ്പോൾ തന്നെ നല്ല പ്യുവർ തേനിന്റെ മണവും മധുരവും ഇതിനുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ നല്ല pure honey. Trivandrum Vattappara എന്ന വെമ്പായം പോകുന്ന വഴിയിൽ വെട്ടിനാട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെയാണ് ഷീലാമ്മ വീട്ടിൽ കൃഷി ചെയ്യുന്ന ഈ തേനുള്ളത്.